ദക്ഷിണേന്ത്യൻ കബഡി ടൂർണമെന്റായ നെടുങ്കണ്ടം കബഡി പ്രീമിയർ ലീഗിന് നെടുങ്കണ്ടം സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ തുടക്കമായി. ദക്ഷിണേന്ത്യയിലെ ഇരുപത്തിയഞ്ചോളം ടീമുകളാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്.
കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള കബഡി ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നത്. മത്സര വിജയികൾക്ക് ഒന്നാം സമ്മാനമായി ഇരുപതിനായിരം രൂപ ക്യാഷ് അവാർഡും Doctor A V Joseph Memorial Ever Rolling ട്രോഫിയും രണ്ടാം സമ്മാനമായി പതിനയ്യായിരം രൂപയും ട്രോഫിയും മൂന്നാം സമ്മാനമായി പതിനായിരം രൂപയും ട്രോഫിയും സമ്മാനിക്കും. ശനിയാഴ്ച വൈകിട്ട് ആരംഭിച്ച ടൂർണമെന്റ് ഞായറാഴ്ച സമാപിക്കും. കേരളത്തിലെ തന്നെ പ്രധാന കബഡി ടൂർണമെന്റുകളിലൊന്നായ നെടുങ്കണ്ടം കബഡി പ്രീമിയർ ലീഗിനെ ഉയർത്തിക്കൊണ്ടുവരാനാണ് എൻ എസ് എയുടെ ലക്ഷ്യം. ടൂർണമെന്റിലൂടെ നാടിന്റെ കായിക മുന്നേറ്റത്തിനും കബഡി പ്രേമികളുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനും കരുത്തുപകരാൻ കഴിയുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ ഇന്ന് കബഡി പ്രീമിയർ ലീഗ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ച നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഈ കബഡി പ്രീമിയർ ലീഗ് മത്സരങ്ങൾ ഇവിടെ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ ഫുട്ബോൾ, അത്ലറ്റിക്സ്, അതുപോലെ ജൂഡോയ്, ക്രിക്കറ്റ് പോലുള്ള മത്സരങ്ങൾ വരും ദിവസങ്ങളിൽ നടന്നു വരുന്നുണ്ട്. ഇവിടെ സംബന്ധിച്ചോളം, ഇവിടുത്തെ പൊതുപ്രവർത്തകരെ സംബന്ധിച്ചോളം വളരെ സന്തോഷകരമായ ദിവസമാണ് ഇന്ന്.
പഴയ തലമുറയ്ക്കാണ് കൂടുതലും കായിക മേഖലയോടുള്ള അഭിരുചി കൂടുതൽ നമ്മൾ മനസ്സിൽ. പുതിയ തലമുറയെക്കാളും കൂടുതൽ പഴയ തലമുറയാണ് കായിക മേഖലയെ കൂടുതലായിട്ട് സ്നേഹിക്കുകയും നെഞ്ചോട് ചേർത്ത് നടക്കുന്ന ഒരു തലമുറയുണ്ടായിരുന്നു. ആ തലമുറയിലുള്ള കായിക വിനോദങ്ങൾ പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വവും നമുക്കുണ്ട്.
Tournament block panchayat president K T കുഞ്ഞ് ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം കൺവീനർ ഈട്ടിക്കൽ ശിഹാബിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുയോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് president Primi Lalichan, N S A C E O Saiju Cherian, convener Shihab Eettikkal, director board അംഗങ്ങളായ റേസൻ പി ജോസഫ്, രമേശ് കൃഷ്ണൻ, കബഡി ക്ലബ് അംഗങ്ങളായ ബിബിൻ ലാൽ, സുശാന്ത് ശിവദാസ്, കിഷോർ ഗോപിനാഥ് ഇ കെ, ജില്ലാ കബഡി അസോസിയേഷൻ ടെക്നിക്കൽ കമ്മിറ്റി ഭാരവാഹികളായ പ്രശാന്ത് കുമാർ, എസ് രമേശ് കുമാർ എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.